ഹായ് ഹലോ. ഇന്ന് അത് പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ലിങ്ക് എടുത്ത് നമുക്ക് പോസ്റ്റ് ചെയ്തിട്ട് പറയുന്നത്. കാരണം മെഡിക്കൽ കോളേജ് എന്ന് എന്നത് സാധാരണക്കാരുടെ ഒരു ഹോസ്പിറ്റലാണ്. അവിടെ കൈക്കൂലിയുടെ ഒരു താവളമായിട്ട് മാറിയിട്ടുണ്ട്. കുറേ ഗുണ്ടാ സംഘങ്ങൾ ചേർന്നിട്ട് അവിടെ എന്താണ് അവിടെ ഒരു അവിടുത്തെ അറ്റൻഡർമാർ എന്ന പേരിൽ കുറേ ഗുണ്ടാ സംഘങ്ങൾ അവിടെ കയറി കിടപ്പുണ്ട്. അവർക്ക് കൈക്കൂലി ആരാണോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളും റിലേറ്റീവ്സൊക്കെ ആരൊക്കെയാണോ, അല്ലെങ്കിൽ ഫ്രണ്ട്സുകളൊക്കെ ആരാണോ, അവർക്ക് മാത്രമുള്ള ഒരു ചികിത്സാ കേന്ദ്രമാക്കി അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം മറ്റുള്ള ഭരണാധികാരികൾക്കും മറ്റുള്ള ഭരണകക്ഷത്തിലിരിക്കുന്നവർക്കൊക്കെ നാറ്റപ്പേരുണ്ടാക്കാനും സാധ്യതയേറെ കൂടുതലാണ്. അപ്പോൾ ഇത് സാധാരണ ഇവർ ഇവർ ചെയ്യുന്ന പാകപ്പിഴകൾ കാരണം ഭരണത്തിലിരിക്കുന്നവർക്കാണ് നാറ്റപ്പേര് മുഴുവനും. ഇപ്പോൾ സാധാരണക്കാരൻ അവിടെ പോയാൽ കൈക്കൂലി തികച്ചും കൈക്കൂലി കൊടുക്കാത്തവനാണെങ്കിൽ, അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കുവാൻ കഴിവില്ലാത്തവനാണെങ്കിൽ അവൻ അവിടെ കൊണ്ട് മരണം കണ്ടിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഞാൻ ഈ ഇടുന്ന വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, മരണത്തിന് മുമ്പായിട്ട് അദ്ദേഹത്തിന് തന്നെ തോന്നി ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് പോയ അദ്ദേഹത്തെ ഒരാഴ്ച അവിടെ ഇട്ട് വട്ടം കറക്കിപ്പിച്ച് കൊന്നൊരു സാക്ഷ്യമാണ് അദ്ദേഹം വോയിസിലൂടെ പറയുന്നത്. ചാ മരിക്കണതിന് മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടിനെ ഒരു വോയിസ് മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിന് മനസ്സിലായി ഇനി ആ ഹോസ്പിറ്റലിൽ നിന്ന് ജീവനോടെ തിരിച്ച് വരില്ല എന്നുള്ളത്. അത് മനസ്സിലായതിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഒരു ഹൃദ്രോഗ ചികിത്സയ്ക്കായിട്ട് ആറ് ദിവസം മുമ്പേ അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയതിന് ശേഷം ഓരോ ദിവസം പറഞ്ഞ് പറഞ്ഞ് തള്ളി നീക്കി തള്ളി നീക്കി ആൻജിയോഗ്രാം എന്ന പേര് നാളെ എടുക്കാം മറ്റന്നാൾ എടുക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് തന്നെ തോന്നും ഇനി താൻ ജീവനോടെ ഈ സ്ഥലത്ത് നിന്ന് പോവില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങനൊരു വോയിസ് ക്ലിക്ക് ഒരു ഫ്രണ്ടിന് അയക്കുന്നത്. അത്യാവശ്യം കഷ്ടമുണ്ട്. ഭരണത്തിലിരിക്കുന്നവരോടും കൂടിയാണ് പറയേണ്ടത്. ഇത് ഞങ്ങൾ അറിഞ്ഞിട്ടല്ല നടന്നത്, അതിൻ്റെ അവിടെ വർക്ക് ചെയ്യുന്നവരുടെ ഇതാണ് അതാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നിൽക്കരുത്. ഇതിലൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിൽ ഡോക്ടേഴ്സ് അല്ല കുറ്റം, അല്ലെങ്കിൽ അവിടെ നിന്ന് സെക്യൂരിറ്റി ഗാർഡാണ്, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന അവരാണ് ഇവരാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിയേണ്ട ഒരു കാര്യമല്ല ഒരു മനുഷ്യൻ്റെ ജീവിതം വെച്ച് കളിക്കുന്നത്, ജീവനം ജീവൻ വെച്ച് കളിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയിലേക്ക് ഞാൻ ആ വീഡിയോ സഹിതം ചേർക്കുന്നു.
കേരളത്തെ ഇന്നലെ വല്ലാതെ നോവിച്ചത് ഒരു രോഗിയുടെ മരണമൊഴിയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സ വൈകി മരിച്ച കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ അന്ത്യസന്ദേശം. താൻ മരിച്ചാൽ കാരണം മനുഷ്യന് ജീവൻ വില കൽപ്പിക്കാത്ത മെഡിക്കൽ കോളേജ് ആശുപത്രിയാണെന്ന് സുഹൃത്തിന് വേണു സന്ദേശമയച്ചു. താൻ മരിച്ചാൽ ഈ വാക്കുകൾ പുറം ലോകത്തെ അറിയിക്കണമെന്നും പറഞ്ഞേൽപ്പിച്ചു. സന്ദേശമയച്ച് പിന്നീട് അധികം മണിക്കൂറുകൾ വേണു ജീവനോടെ ഉണ്ടായില്ല. ആരെയും നടുക്കുന്ന ആ മരണമൊഴി ഒരിക്കൽ കൂടി.
ആ അൻവർ സാദ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില്. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് ആറ് ദിവസം തികയ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സ് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എനിക്ക് എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പം നടക്കും എപ്പം നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയയില്ല. ഒരു എക്കോ എടുക്കുന്നതിനും ഏ പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാനാ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിനൂടി അഞ്ച് ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുക. ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം. ഓക്കെ.